ഹലോ, ഹായ്, നമസ്കാരം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ലോ ബൈറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ലോ ബൈറ്റ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് പലതരത്തിലുള്ള ഇൻഷുറൻസുകളെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ ധാരണയില്ല. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം ഈ വിഷയത്തിൽ പങ്കുചേരുന്നത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ സാറാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സാർ, സ്വാഗതം. Welcome to show.
നമസ്കാരം, നമസ്കാരം.
അപ്പോൾ സാർ, ഇൻഷുറൻസിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ഇൻഷുറൻസുകളുണ്ട്. അപ്പോൾ സാറിന് എന്താണ് പറയാനുള്ളത്?
ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ, ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
കാരണം പണ്ട് കാലത്താണെങ്കിൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഗവൺമെന്റ് സെക്ടറിൽ പെടുന്ന ഒരു മേഖലയിൽ മാത്രമാണ് ഇൻഷുറൻസ് നിലനിൽക്കുന്നതെങ്കിൽ, പിന്നീട് നമ്മൾ 90കൾക്ക് ശേഷം ഇൻഷുറൻസിനെ പ്രൈവറ്റ് വൽക്കരിച്ചതോടുകൂടി തന്നെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും, അതായത് ഒരു വ്യക്തി ജനിക്കുമ്പോൾ മുതൽ ആ വ്യക്തി മരിക്കുന്ന വരെയായിട്ടുള്ള എല്ലാ ഘട്ടങ്ങളിലും എന്ത് ചെയ്യുന്നു, അയാൾ കുട്ടിയായിട്ടിരിക്കുമ്പോൾ ഇൻഷുറൻസ് ഉണ്ട്, സ്കൂളിലും കോളേജിൽ പഠിക്കുമ്പോൾ ഇൻഷുറൻസ് ഉണ്ട്, വണ്ടി ഓടിക്കുമ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ ഇൻഷുറൻസ് ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ ഇൻഷുറൻസിന്റെ പരിരക്ഷയുണ്ട്.
അതെ, ഇൻഷുറൻസ്. അതെ,
അങ്ങനെ ഇൻഷുറൻസ് എന്നുള്ള പേര് എനിക്ക് തോന്നുന്നു ജീവിതത്തിന്റെ എല്ലാ ഭാഗത്തും എന്ത് ചെയ്യുന്നു, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്.
നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അതെ
അതിന്റെ പലതരത്തിലുള്ള സൗകര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പരാതികൾ പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. നമുക്ക് കൃത്യമായിട്ടുള്ള ഇൻഷുറൻസ് ലഭിച്ചിട്ടില്ല എന്നുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞ ഒരു വേർഡിന്ന് നമ്മുടെ എല്ലാ മേഖലയിലും ജീവിതത്തിന്റെ വ്യാപിച്ചു കിടക്കുന്നുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, എന്താണ് ഈ ഇൻഷുറൻസിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്?
ഇൻഷുറൻസിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒരാൾക്ക് ഒരു, നമ്മൾ പറയുമല്ലോ, ഒരു കവറേജ്, അതായത് ഒരു പോളിസി നമ്മൾ എടുക്കുന്നതോടുകൂടി, ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഒരു പോളിസി നമ്മൾ, അതായത് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ അംഗീകരിച്ചുകൊണ്ട് എടുക്കുന്നതോടുകൂടി അയാൾക്ക് വരുന്ന, അതിൽ വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങളോ അല്ലെങ്കിൽ അയാൾക്ക് അതുമൂലം ഉണ്ടാകുന്ന ആ പോളിസിയെ ബാധിക്കുന്ന തരത്തിലുള്ള ആ പോളിസി ഓഫർ ചെയ്യുന്ന ഏതെങ്കിലും കാര്യങ്ങളിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ആൾക്ക് വരുന്ന നഷ്ടം നികത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്.
ഈ ഇൻഷുറൻസ് ഇല്ലാതെ അപകടങ്ങളിലൊക്കെ പെടുന്ന ആൾക്കാർക്ക് എന്താണ് ചെയ്യാനായിട്ട് സാധിക്കുക?
ഇൻഷുറൻസ് ഇല്ലാതെ അപകടങ്ങളിൽ പെടുന്ന ആളുകൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം ഒരു വാഹനം ഓടിക്കുമ്പോൾ എന്ത് ചെയ്യണം? അതിന് കൃത്യമായിട്ട് ഇൻഷുറൻസ് ആവശ്യമാണ്. ആ വാഹനത്തിന്റെ ഓണർ എന്ത് ചെയ്യേണ്ടി വരും? ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അതിന് സമാധാനം പറയേണ്ടി വരും. അതായത് ഒരു വാഹന അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഓടിക്കുന്ന വാഹനത്തിന് അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുന്ന വാഹനത്തിന് ഇൻഷുറൻസ് പരിരക്ഷയില്ലെങ്കിൽ ആരാണോ വാഹനത്തിന്റെ RC owner, ആരാണോ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ, അവർ കൃത്യമായിട്ട് പരിക്കേറ്റ ആളിന് അല്ലെങ്കിൽ ഇതുമൂലം നഷ്ടമുണ്ടായ ആളിന് സ്വന്തം കയ്യിൽ നിന്നും പണം കൊടുക്കേണ്ടതായിട്ട് വരും.
നമുക്കെല്ലാവർക്കും അറിയാം പലതരത്തിലുള്ള ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ ഓരോ ഇൻഷുറൻസ് എടുക്കുമ്പോഴും അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണ്?
നമ്മുടെ രാജ്യത്ത് IRDAയുടെ നിയന്ത്രണത്തിലാണ് എല്ലാ ഇൻഷുറൻസ് കമ്പനികളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ നേരത്തെ ആണെങ്കിൽ പൊതുമേഖലയിൽ മാത്രമായിരുന്നു ഇൻഷുറൻസ് കമ്പനികൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ സ്വകാര്യ മേഖലയും ഇൻഷുറൻസ് മേഖലയിലേക്ക് കടന്നു വന്നതോടുകൂടി നമുക്കറിയാം, വീടുകളിലേക്കും അല്ലെങ്കിൽ നമ്മുടെ ഓഫീസുകളിലുമൊക്കെ ഇൻഷുറൻസ് ഏജന്റുമാർ ഓരോ ദിവസവും നമ്മളെ എന്ത് ചെയ്യുന്നു, ദൈനംദിനമായി കാണുന്നു, ഫോൺ വിളിക്കുന്നു, പോളിസിയിലേക്ക് ചേർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
അതെ.
അപ്പോൾ ഒരാൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതായ കാര്യം, എല്ലാവരും അതായത് ഈ പറയുന്ന അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ടായിരിക്കും അവരല്ലെങ്കിൽ അവരുടെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കും നമ്മളിലേക്ക് അവർ എത്തുന്നത്. അപ്പോൾ ഏതൊരു insurance company പോളിസി എടുത്താലും അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം.
മനസ്സിലാക്കിയിരിക്കണം.
അത് IRDA ആയിട്ട് അതിൻ്റെ രജിസ്ട്രേഡ് ഏജൻസി ആണോ എന്ന് നമ്മൾ പരിശോധിക്കണം. നമ്മൾ അടയ്ക്കുന്ന പണം അത് ഇൻഷുറൻസ് കമ്പനിയിലേക്ക് തന്നെ ഡയറക്റ്റായിട്ട് അടയ്ക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതായത് ഏജൻസി കമ്മീഷനോട് കൂടി നമ്മൾ അടയ്ക്കുമ്പോൾ പലപ്പോഴും പല കേസുകൾ നമ്മൾ പുറത്തു വരുമ്പോൾ ഈ insurance അടച്ച ഏജന്റ് അല്ലെങ്കിൽ ഏജൻസി ആ പണം അവിടെ അടച്ചിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യുന്നില്ല, ക്ലെയിമിന് അവകാശമില്ല.
ഇല്ല.
കാരണം നമ്മൾ കൃത്യത ഉറപ്പുവരുത്തേണ്ടതാണ്. നമ്മുടെ പണം ആർക്കാണോ, അതായത് ഇൻഷുറൻസിന് അടയ്ക്കുകയാണെങ്കിൽ അത് വാഹന insurance ആയാലും health insurance ആയാലും ഏത് insurance ആയാലും നമ്മൾ നേരിട്ട് തന്നെ എന്ത് ചെയ്യണം, അത് അടയ്ക്കുന്നതായിരിക്കും എപ്പോഴും അഭികാമ്യം എന്ന് പറയുന്നത്.
അത് അടയ്ക്കണം. ഇപ്പോൾ ഫേക്ക് ആയിട്ടുള്ള insurance ഉണ്ടായിരിക്കും ഓൺലൈൻ വഴി നമ്മളെ സമീപിക്കുമ്പോൾ. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യാനായിട്ട് സാധിക്കുന്നത്?
അല്ല, ഫേക്കായിട്ടുള്ള ഇത്തരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഏത് കാര്യത്തിനായാലും നമ്മുടെ നാട്ടിലൊരു നമ്പർ 2 സാധനം ഇറങ്ങുമല്ലോ, അപ്പോൾ അതേ തന്നെ അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ ഫേക്കായിട്ടുള്ള insurance ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പം നമ്മുടെ രാജ്യത്തെ അപ്രൂവ്ഡ് ആയിട്ടുള്ള insurance കമ്പനികൾ ആരൊക്കെയാണെന്ന് നോക്കാനെല്ലാം ഇന്ന് ആധുനിക സംവിധാനങ്ങളുണ്ട്.
അതെ,
അപ്പോൾ അതിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുക. തെറ്റായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ എന്ത് ചെയ്യാതിരിക്കുക, അത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുക, അതൊക്കെ സമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഞാൻ ആദ്യം തന്നെ നമ്മൾ പറയേണ്ടതായ കാര്യം, നമ്മുടെ മുമ്പിലേക്ക് വന്ന് ഒരു എന്താണ് നല്ല രീതിയിൽ വെളുത്ത് സംസാരിച്ച് ചിരിച്ച് അല്ലെങ്കിൽ എന്താണ് വെൽ ഡ്രസ്സിൽ വന്ന് നമ്മളെ ക്യാൻവാസ് ചെയ്യുന്ന ഏജന്റുമാർ അവരുടെ ജോലിയാണ്, അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷെ നമ്മളൊരു കാര്യത്തിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ നമ്മൾ കൃത്യമായി വെരിഫൈ ചെയ്ത് ഉറപ്പുവരുത്തി മാത്രം എന്ത് ചെയ്യുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുക.
മുന്നോട്ട് ഇറങ്ങുക. അതെ. ഇപ്പോൾ ഇൻഷുറൻസിന്റെ പേരിൽ പലതരത്തിലുള്ള തട്ടിപ്പുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടുന്ന ഏറ്റവും കൂടിയ ശിക്ഷ എന്ന് പറയുന്നത് എന്തായിരിക്കാം?
അതിൻ്റെ തട്ടിപ്പിൻ്റെ തോതനുസരിച്ചാണ്. അതായത് നമ്മുടെ നാട്ടിലെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വഞ്ചനാ കേസുകളാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ അത് എത്ര രൂപയുടെ തട്ടിപ്പാണോ, അല്ലെങ്കിൽ എന്ത് ഗൂഢാലോചനയാണോ, അല്ലെങ്കിൽ മനഃപൂർവ്വം ഒരാളെ വഞ്ചിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ നടത്തിയ തട്ടിപ്പാണോ, ആ തട്ടിപ്പിൻ്റെ സ്റ്റേജുകൾ പരിശോധിച്ചാണ് അയാൾക്കെതിരായിട്ടുള്ള ഗ്രാവിറ്റി, കേസിൻ്റെ ഗ്രാവിറ്റി പോകുന്നത്. അപ്പോൾ അതിന് പ്രത്യേകമായിട്ട് നമുക്ക് ഓരോരോ കേസ് ബേസ് ചെയ്ത് ചർച്ച ചെയ്യുന്നതായിരിക്കും അതിൻ്റെ നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ എന്തായാലും ഇൻഷുറൻസിനെ കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പങ്കുവച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും ഇതുപോലെ തന്നെ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം അല്ലേ സർ? Okay, thank you sir.
okay, ശരി, തീർച്ചയായും. ഓക്കെ.